നമസ്കാരം. അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിൽ യാത്രാ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. വിമാനവും ഹെലികോപ്റ്ററും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയൊരു തീഗോളമായി താഴേക്ക് പതിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനത്തിൽ ഏതാണ്ട് എഴുപതോളം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അറുപത്തഞ്ചോളം യാത്രക്കാരും മറ്റുള്ളവർ വിമാന ജോലിക്കാരുമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. സൈനിക ഹെലികോപ്റ്ററിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ കണക്ക് ഇനിയും പുറത്തു വന്നിട്ടില്ല. മൂന്ന് പേർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നതാണ് ഈ ഹെലികോപ്റ്റർ എന്നാണ് ഇപ്പോൾ അമേരിക്കൻ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈനിക ഹെലികോപ്റ്റർ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്ന് ലഭിച്ച ഒരു ഓഡിയോ സന്ദേശമാണ്. കൺട്രോൾ ടവറിൽ നിന്ന് ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റിനോട് നിങ്ങളുടെ എതിർദിശയിൽ ഒരു വിമാനം വരുന്നത് കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അപകടം നടന്നു കഴിഞ്ഞു എന്നാണ് ഈ ശബ്ദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹെലികോപ്റ്റർ പൈലറ്റിൻ്റെ അശ്രദ്ധ കൊണ്ടാണോ അപകടം സംഭവിച്ചതെന്ന് സ്വാഭാവികമായും ഇപ്പോൾ ചിന്തിക്കേണ്ടി വരും. മാത്രവുമല്ല, ഈ അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റു വിമാനത്തിൻ്റെ pilot കൺട്രോൾ ടവറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഈ കാഴ്ച കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൻ്റെ ഓഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപക്ഷെ അശ്രദ്ധ കൊണ്ടായിരിക്കാം ഈ അപകടം സംഭവിച്ചത് എന്ന് തന്നെയാണ്. അപകടത്തിൽ വിമാനം രണ്ടായി പിളർന്നു മാറിയിട്ടുണ്ട്. കൻസാസിലെ വിജിതയിൽ നിന്ന് പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസിൻ്റെ അഞ്ച് മൂന്ന് നാല് രണ്ട് ഫ്ലൈറ്റാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട വിമാനം സമീപത്തുള്ള പോട്ടോമാക് നദിയിലേക്കാണ് വീണത്. ഇവിടെ നിന്ന് ഏതാണ്ട് നാല് പേരെ ഇതിനോടകം തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, അവിടെ മറ്റൊരു പ്രതിസന്ധി കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ കടുത്ത ശൈത്യകാലമാണ്. അതുകൊണ്ട് തന്നെ പോട്ടോമാക് നദിയിലെ വെള്ളം തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. ഈ വെള്ളത്തിലേക്ക് വീണ പലർക്കും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ മാത്രമേ ഈ വെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നും അതിനു മുമ്പ് അവരെ രക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ ഒരുപക്ഷെ അപകടത്തിലാവാനുള്ള സാധ്യതയുള്ളതായിട്ടുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അമേരിക്കൻ കോസ്റ്റ് ഗാർഡും നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ ഒരുമിച്ചാണ് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്റർ തലകീഴായാണ് മറിഞ്ഞു കിടക്കുന്നത്. വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും അതുപോലെ നദിയിൽ നിന്നുമൊക്കെ തന്നെ ആളുകളെ പരമാവധി കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപകടത്തിൽ ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും അമേരിക്കൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. Vice president J D Vance ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് donald trump തനിക്ക് ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതായും എല്ലാ കാര്യങ്ങളും താൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതായും അറിയിച്ചു. അപകടത്തിൽ ആർക്കും ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്ന് താൻ പ്രാർത്ഥിക്കുന്നതായും donald trump വ്യക്തമാക്കി. സെർച്ച് ലൈറ്റ് ഘടിപ്പിച്ച നിരവധി ഹെലികോപ്റ്ററുകളാണ് ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ രാത്രി സമയത്താണ് അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ കൂടുതൽ ദുഷ്കരമാകുന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കോസ്റ്റ് ഗാർഡും നാവികസേനയും എയർഫോഴ്സും എല്ലാം തന്നെ അവരുടെ പരമാവധി സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അപകടം നടന്ന റീഗൻ നാഷണൽ എയർപോർട്ടിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള വിമാനങ്ങളും ഇവിടേക്ക് പുറപ്പെട്ടുള്ള വിമാനങ്ങളും ഒന്നും തന്നെ ഇനി സർവീസ് നടത്തുന്നതല്ല എന്നാണ് വിമാനത്താവള അധികൃതർ അറിയിക്കുന്നത്.
അമേരിക്കയുടെ ചരിത്രത്തിൽ ഈയിടെ ഉണ്ടായ ഏറ്റവും വലിയൊരു വിമാന ദുരന്തമായി ഇത് മാറുകയാണ്. എന്നാൽ ഈ വിമാന അപകടത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രക്ഷാപ്രവർത്തനം അതിശക്തമായ തോതിൽ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച് വലിയൊരു തീഗോളമായി പതിച്ചു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നതും ദൃശ്യങ്ങൾ കാണുന്നതൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു ദുരന്തമായി മാറാൻ തന്നെയാണ് സാധ്യത.